എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട്. എന്നാൽ അതിനായി ഏതെങ്കിലും ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട ഏർപ്പെടണമെന്നല്ല കേട്ടോ പറയുന്നത്. തൻ്റെ പങ്കാളിയുമായി ഒരു സ്ട്രോങ് ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. അതെ, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾ തമ്മിലുള്ള ഇന്റിമസിയെ കൂട്ടുന്നതാണ്. മാത്രവുമല്ല, നിങ്ങൾ എപ്പോഴും ചെറുപ്പമായിരിക്കുവാനും സഹായിക്കുന്നു. സ്ട്രെസ്, ടെൻഷൻ ഇവയെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. മാത്രവുമല്ല, സർവേയിൽ കണ്ടെത്തിയത് പ്രകാരം ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പങ്കാളികൾ ഡൈവേഴ്സ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ്. ഇത്തരക്കാർക്കിടയിൽ നല്ല ലൈഫ് രൂപപ്പെടുകയും മാത്രവുമല്ല ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ദീർഘകാലത്തേക്ക് മുന്നോട്ട് പോകുകയുമില്ല. മാത്രവുമല്ല, മാനസികമായി എപ്പോഴെങ്കിലും താൻ ഒറ്റപ്പെട്ടു എന്ന് ചിന്തിക്കുന്നവർ പങ്കാളികൾ ഒരാളിലെങ്കിലും അനുഭവപ്പെടാറുണ്ട്. ഇത്തരം ഫീലിങ്സ് ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകുന്നില്ല. എപ്പോഴും ചെറുപ്പമായിരിക്കുവാനും സഹായിക്കുന്നത്രേ. മാത്രവുമല്ല, ഇത്തരക്കാരിൽ സ്ട്രെസ്, ടെൻഷൻ എന്നിവ വളരെ കുറവായിരിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ സെക്സ് ഇല്ലാത്തവരിൽ അഥവാ പങ്കാളികൾ തമ്മിൽ പരസ്പരം സെക്സിനോട് താല്പര്യമില്ലാത്തവരിൽ അഥവാ വിവാഹശേഷം വർഷങ്ങൾ പിന്നിടുമ്പോൾ സെക്സിനോട് താല്പര്യം കുറയാറുണ്ട്. ഇത്തരക്കാർ മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിൽ ഒരിക്കലോ ബന്ധപ്പെടുന്നവരിൽ കുടുംബ പ്രശ്നങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. മാത്രവുമല്ല, ഇത്തരക്കാരിലാണ് കൂടുതലായും സ്ട്രെസ്, ടെൻഷൻ എന്നിവ അനുഭവപ്പെടുന്നത്. തൻ്റെ പങ്കാളി എന്നും തനിക്കൊപ്പമുണ്ട് എന്ന് തോന്നൽ ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ തന്നെ ഇത്തരക്കാരുള്ള പ്രശ്നങ്ങൾ അധികം മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല. അതുപോലെ പെൽവിക് അസുഖങ്ങൾ, ഇത്തരം അസുഖങ്ങളൊന്നും പങ്കാളികൾക്ക് പിടിപെടാൻ സാധ്യതയില്ല. ദിവസവും ഉദ്ധാരണം നടക്കുന്നത് കൊണ്ട് തന്നെ പുരുഷനും സ്ത്രീക്കും നിരവധി ഗുണങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത്. അതിനാൽ ഒരാളെ, തൻ്റെ പങ്കാളിയെ മാത്രം പ്രണയിച്ച് സ്നേഹിച്ച് നിങ്ങളുടെ ലൈംഗിക ബന്ധം അടിപൊളിയായി മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ പണത്തിന് വേണ്ടി മാത്രം പ്രാധാന്യം നൽകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. പണത്തിനും പ്രണയത്തിനും ഒരുപോലെ സ്ഥാനവും പ്രാധാന്യവും നൽകുക. എങ്കിൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.